ആണോ? അംഗീകരിക്കുന്നവരല്ല.
ചന്ദ്രശേഖരന്റെ തല പൂക്കുല ചിതറുന്നത് പോലെ റോഡിൽ ചിതറുമെന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ചിലർ ഈ നാട്ടിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രമായിരിക്കില്ല എന്നാണ് ഞാൻ സത്യസന്ധമായി കരുതുന്നത്. എം എൽ എ കൊന്നുകളയുന്ന കോൺഗ്രസിന്റെ സംസ്കാരം ഞങ്ങൾ സ്വീകരിക്കില്ല. നിലമ്പൂർ എം എൽ എ ജീവനോടുകൂടെ തന്നെ ആയുസും ആരോഗ്യത്തോടും കൂടെ തന്നെ അവിടെ ഉണ്ടാകും.
പിന്നെ എന്ത് സംസ്കാരത്തിന്റെ പേരിലാണ് കയ്യും കാലും വെട്ടുന്നത്? താലോലിക്കാനോ? നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മുദ്രാവാക്യം നിങ്ങൾക്കെതിരെ ഉയർത്തപ്പെടുമെന്ന ബോധമില്ലാത്തവരാണോ നാടിനെ നയിക്കാൻ, പാർട്ടിയെ നയിക്കാൻ, സംരക്ഷിക്കാൻ പ്രതിരോധത്തിനിറങ്ങിയിരിക്കുന്നത്?
അങ്ങേക്ക് ഈ നിലയിലാണ് ചർച്ച തുടരാൻ ആഗ്രഹമെങ്കിൽ നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് ആർ എസ് എസ് ഒരു കോടി രൂപ വിലയിട്ടു. ഏതാണ് ആ മുഖ്യമന്ത്രി?
ഇത്രയും അക്രമാസക്തമായ മുദ്രാവാക്യം വിളിക്കാനുള്ള രാഷ്ട്രീയ ബോധമേ നിങ്ങളുടെ അണികൾക്കും പ്രവർത്തകർക്കും നേതാക്കൾക്കും ഉള്ളോ? ശ്രീ ജെയ്ക്ക് സി തോമസ് അത് കയ്യും കാലും വെട്ടും എന്നാണ്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ആർ എസ് എസിന്റെ കയ്യിലെ കളിപ്പാവയാണ് പി പിന്നെ ഈ ഈ മറ്റേ പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ. ആർ എസ് എസിന് ഇഷ്ടമുള്ളവരെ അവരെ മാറ്റാതിരിക്കാനുമുള്ള ആർ എസ് എസ് ബന്ധമുള്ളയാളാണ്. മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ്സുകാരുമായി ചേർന്നുകൊണ്ട് പൂരം കലക്കിയവനാണ് മുഖ്യമന്ത്രി. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഏത് പൊട്ടനും മന്ത്രിയാകാം. പൊട്ടനായ മന്ത്രി മാത്രമല്ല, അതിന്റെ കൂടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമാകാം. രക്തസാക്ഷികളുടെ ബലികുടീരങ്ങളിൽ പടുത്തുയർത്തിയ പാർട്ടിയിൽ റിയാസ് മോൻ മാത്രം മതിയോ? റിയാസിന് വേണ്ടി മാത്രമായിട്ടൊരു പാർട്ടി ഉണ്ടോ? ഉത്തരം പറയേണ്ടതല്ലേ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇതല്ലേ നിങ്ങളുടെ സമീപനം? ആ സമീപനമല്ലേ ചോദ്യം ചെയ്യേണ്ടത്? ഇവിടുത്തെ പ്രധാനപ്പെട്ട തർക്കം എന്താണ്? ഒന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോകത്തിന്റെ താവളമായി മാറുന്നു, പൊതുസമൂഹം ചർച്ച ചെയ്യും സാർ. രണ്ടാമത്തെ വിഷയം എന്താണ്? ആർ എസ് എസിന് വേണ്ടി ആർ എസ് എസിന് മേധാവി പറഞ്ഞാലേ എം ആർ അജിത്കുമാറിനെ മാറ്റുള്ളൂ. മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആർ എസ് എസുമായിട്ട് ബന്ധമാണ്.
ശ്രീ ജെയ്ക്ക് സി തോമസ് അത് കയ്യും കാലും വെട്ടും എന്നാണ്. ഇക്കണ്ട നാട്ടുകാർ മുഴുവൻ കേൾക്കെ, ഇക്കണ്ട മാധ്യമങ്ങൾ മുഴുവൻ ക്യാമറ തുറന്നു വെക്കെ, ഇത്രയും അക്രമാസക്തമായ മുദ്രാവാക്യം വിളിക്കാനുള്ള രാഷ്ട്രീയ ബോധമേ നിങ്ങളുടെ അണികൾക്കും പ്രവർത്തകർക്കും നേതാക്കൾക്കും ഉള്ളോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതോ നിങ്ങൾക്ക് ഈ നാട്ടിലെ നിയമത്തെ പറ്റി ഒരു ബഹുമാനവും ഇല്ലാതായോ? നിങ്ങൾക്ക് ഈ നാട്ടിലെ ആഭ്യന്തര വകുപ്പിനെയും അത് നയിക്കുന്ന മന്ത്രിയെയും പറ്റി ഒരു ബഹുമാനവും ഇല്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ രാഷ്ട്രീയ പ്രതിരോധത്തിൽ, നിങ്ങളുടെ രാഷ്ട്രീയമായ ചെറുത്തുനിൽപ്പിൽ ഇത്തരം അക്രമവാസനകൾ ഇപ്പോഴും മുദ്രാവാക്യങ്ങളായി നിൽക്കുന്നത്?
എടി, അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല, തല്ലിപ്പൊളികളാ.
യെസ്, ഞാനതിന്റെ മറുപടിയിലേക്ക് വരാം. ഏഹ് മുദ്രാവാക്യത്തിന്റെ രാഷ്ട്രീയ ശരിയെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആങ്കർ ചോദ്യം ചോദിച്ച് അവസാനിപ്പിച്ചത്. തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മുദ്രാവാക്യത്തിന്റെയും രാഷ്ട്രീയ പ്രതികരണങ്ങളിലും ഒരു വാക്കുകൊണ്ട് പോലും ജനാധിപത്യ വിരുദ്ധതയുണ്ടെങ്കിൽ, രാഷ്ട്രീയം ചോർന്നു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ പഴുതടച്ച ശരി ശരിതെറ്റുകളുടെ വിശകലനത്തിന് വിധേയമാക്കേണ്ടതാണ്.
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ഇതിൽ രാഷ്ട്രീയ പ്രശ്നമല്ല, അതിൽ ക്രിമിനൽ മെന്റാലിറ്റിയാണ് പ്രകടമാക്കപ്പെടുന്നത്.
ഒരു സംശയവുമില്ല. ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. പക്ഷെ തൊട്ട് മുമ്പ് ദീർഘസമയം എടുത്തുകൊണ്ട്
ഈ നാട്ടിലെ നിയമത്തിന് വില കൊടുക്കാതെ മുദ്രാവാക്യം വിളിക്കുന്നവരെ നിങ്ങൾ സഖാക്കളെന്നാണോ വിളിക്കുന്നത്? ഇവരാണോ ഇവിടെ പാവപ്പെട്ടവർക്കും ഇവിടെ അക്രമത്തിനിരയാകുന്നവർക്കും കൂടെ നിൽക്കുന്നത്?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
ഞാൻ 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 അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞു അതിലെ രാഷ്ട്രീയ ശരികേടെന്ന് പറയുന്നാൽ അങ്ങേയറ്റം അങ്ങ് സൂചിപ്പിച്ച ചോദ്യം പോലെ തന്നെയാണ് ഞാൻ അതിനെ വിശകലനം ചെയ്യാൻ ആഗ്രഹിച്ചത്. ആ വിശകലനത്തിലേക്ക് നമുക്ക് വരാം. മുദ്രാവാക്യത്തിലെ ശരിതെറ്റുകൾ എന്ത്, അത് മാന്യമായിരുന്നോ, മര്യാദയുള്ളതായിരുന്നോ, മനുഷ്യത്വ വിരുദ്ധമായിരുന്നോ, നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒരു ഒരു സംശയവുമില്ല. എനിക്കൊരു മുഖം തിരിക്കാനും ആഗ്രഹമില്ല.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
കേരളത്തിലെ പോലീസാകെ സംഘപരിവാരത്തിന്റെ പ്രചാരകരാണ്. അതിവേഗം സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ പോലീസും കേരളത്തിലെ ഭരണ സംവിധാനവും. അതോടൊപ്പമോ ഇതിനോടകം തന്നെ സംശയങ്ങൾക്കിടമില്ലാത്തവണ്ണം മുഖ്യമന്ത്രി ബി ജെ പിയുടെ ഒരു അനുചരനായി മാറി എന്നൊക്കെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു വെച്ചത്.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അങ്ങേക്കറിയുമോ കോൺഗ്രസ് നേതാവേ, ഇന്ത്യയുടെ ചരിത്ര ഈ സ- വർത്തമാനകാല ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് ആർ എസ് എസ് ഒരു കോടി രൂപ വിലയിട്ടു. ഏതാണ് ആ മുഖ്യമന്ത്രി? അങ്ങേക്ക് അറിയില്ലെങ്കിൽ പുറത്തുള്ള മതനിരപേക്ഷവാദിയായ കൊള്ളാമെന്ന അന്തസ്സുള്ള ഒരു കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അങ്ങ് വിളിച്ച് ചോദിക്കണം, ഏതാ മോനെ ആ, ഇന്ത്യയിൽ ആർ എസ് എസ് ഈ കാലയളവിൽ ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ട ആ കൊള്ളാമെന്ന ആർ എസ് എസ് വിരുദ്ധനായ മുഖ്യമന്ത്രി ഏതാ? അങ്ങ് പേര് പഠിച്ചു വെക്കുന്നത് നല്ലതാ. ആ പേരാണ് പിണറായി വിജയൻ.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
പക്ഷേ പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീ ജെയ്ക് സി തോമസ് അങ്ങനെ സംഘപരിവാർ ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ട സി പി എമ്മിന്റെ സമുന്നതനായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ നേതാവ് മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്താണ് അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഇങ്ങനെ ദാ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഏതെങ്കിലും ആർ എസ് എസ് നേതാക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ ഒന്ന് പോയി ഹൃദയം കൈമാറാനെന്ന്.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
അതായത് സി പി എമ്മിനോ കോൺഗ്രസിനോ പോലും ആർ എസ് എസുമായി ഒരു ഐത്തവുമില്ല, ഒരു അസ്പൃശ്യതയുമില്ല. ഇതൊക്കെ വോട്ടിന് വേണ്ടിയുള്ള ചില നീക്കുപോക്കുകൾ മാത്രമാണ്. അതിനപ്പുറത്ത് കെ ജി മാരാരുടെ ബ- ഈ പറയുന്ന സംഘടനാ ആ, ചുമതല അടക്കമുള്ള കാര്യങ്ങളിൽ ആരാണ് ആ, ഈ നേതൃത്വം ഏറ്റെടുത്തത് എന്ന ചരിത്രമടക്കം ചോദിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ച മറുപടിക്ക് കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മിൽ നിന്ന് ഒരു നേതാക്കളുടെ മറുപടി ഈ നിമിഷം വരെ വന്നിട്ടില്ല കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രഖ്യാപനത്തിന് ശേഷം.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
സി പി എമ്മിന്റെ ആർ എസ് എസ് തലയ്ക്ക് വലിയിട്ട നേതാവ് മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്താണ് അദ്ദേഹത്തിന് കീഴെ, അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലെ പോലീസ് ഏമാൻ ആർ എസ് എസുകാർ വരുന്നത് നോക്കി നോക്കി നിൽക്കുന്നത് അങ്ങോട്ട് പോയെന്ന് ഹൃദയം കൈമാറാൻ.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
അപ്പം ആങ്കറോട് ഒരു കാര്യം ഞാൻ ഇപ്പോഴേ ഓർമ്മിപ്പിച്ചേക്കാം, നമ്മുടെ രണ്ടാളുടെ സമയം കളയണ്ട. അങ്ങേക്ക് ഈ നിലയിലാണ് ചർച്ച തുടരാൻ ആഗ്രഹമെങ്കിൽ കോൺഗ്രസ് നേതാവിന്റെ ഒരു വാദത്തിന് മറുപടി പറഞ്ഞു തുടങ്ങിയപ്പോഴേ അങ്ങേക്ക് എന്നെ തടസ്സപ്പെടുത്തി അങ്ങയുടെ കോൺഗ്രസ് നേതാവിനെ അനുസ്മരിപ്പിക്കുന്ന അത്ര സമയമെടുത്തുകൊണ്ടുള്ള അങ്ങയുടെ പ്രഭാഷണം നടത്തിയിട്ടാണ് ചർച്ച തുടരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കിതിവിടെ അവസാനിപ്പിക്കാം.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
നിങ്ങൾ കോൺഗ്രസുമായി ചർച്ച തുടർന്നു. എനിക്കിതിൽ പങ്കെടുക്കണം എന്നൊരു നിർബന്ധമുള്ള ആളല്ല.
എനിക്കതിലൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ശ്രീ ജെയ്ക് സി തോമസ് ആണ്.
ആങ്കർക്ക് അറിയാം, ഞാൻ എത്രയോ തിരക്കുകൾക്കിടയിൽ എന്റെ യാത്രാ മധ്യയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് ശ്രീ ബി ആർ എം ഷഫീറിനോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചത്. മാത്രമല്ല ശ്രീ ജെയ്ക് സി തോമസിന് കൃത്യമായും വ്യക്തമായും അറിയാം ഞാൻ തുടരെ തുടരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങ് സ്വാഭാവികമായി ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന പ്രതിനിധികൾക്കാണ്. അത് അങ്ങയുടേതല്ല ഏത് ചാനലും. കാരണം ഈ കാര്യത്തിൽ മറുപടി പറയാൻ ബാധ്യത ബാധ്യതയുള്ളവർ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരോ അല്ല. അപ്പൊ തലയ്ക്ക് വെളിവുള്ള ആളുകൾ ചർച്ച നടത്തുമ്പോൾ സ്വാഭാവികമായി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളായിരിക്കും ചോദ്യങ്ങളും സമയവും കൂടുതലുണ്ടാവുക.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ആ അപ്പോ ആർ എസ് എസ് ബന്ധമാണ് കോൺഗ്രസ് നേതാവ് ആരോപിച്ചത്. ആർക്കാ കോൺഗ്രസ് നേതാവ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ബന്ധമെന്നാണ് തിരികെ ചോദിച്ചത്? ആ ഗോൾവർക്കറുടെ ചിത്രം കാണുമ്പോൾ മുട്ടിലടയാൻ പോയ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനില്ലേ ആർ എസ് എസ് ബന്ധം? എടക്കാട് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് സി പി എം പ്രവർത്തകരിൽ നിന്ന് സംരക്ഷണം ഒരുക്കാൻ ഞാൻ പോയി കാവൽ നിന്നു എന്ന് പറഞ്ഞ K P C C president അദ്ദേഹത്തിന്റെ അനുചരനായി വന്നിരിക്കുന്ന നിങ്ങളുടെ പാർട്ടിക്കില്ലേ ആർ എസ് എസ് ബന്ധം?
അതൊരു പോരായ്മ തന്നെയാണ്.
എന്നിട്ടാണോ നിങ്ങൾ വന്നിരുന്നിട്ട് ഏതോ ഒരു കൂടിക്കാഴ്ചയുടെ മറവിൽ കേരളത്തിലെ പോലീസ് ആർ എസ് എസ് ആയി അത്രേ, ഏതോ ഒരു കൂടിക്കാഴ്ചയുടെ മറവിൽ കേരളത്തിൽ ദാ ഒരു അവിശുദ്ധ സഖ്യം പിറവിയെടുക്കാൻ പോകുന്നു അത്രേ. ഞങ്ങൾക്കൊരു ചുക്കുമില്ല. ഞങ്ങൾ എല്ലാ കാലയളവിലും സംഘപരിവാരത്തെ ചെറുത്തു തോൽപ്പിച്ചിട്ടുള്ളതാണ്.
നീ
എങ്ങനെയാണെന്നുള്ളത് അങ്ങേക്കറിയാമല്ലോ. ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് രണ്ട് വാക്ക് പറഞ്ഞിട്ടല്ല. ഇന്ത്യയിൽ ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖയുള്ള സംസ്ഥാനമാണ് കേരളം. എന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാകാത്തത്? എന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ മത മതനിരപേക്ഷവാദികളായിട്ടുള്ള മനുഷ്യന്മാർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത്? അങ്ങ് മനസ്സിലാക്കണം. അത് കേരളത്തിൽ ശാഖകൾ ഉണ്ടായിട്ടും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ മുമ്പോട്ടേക്ക് വരുന്ന ഇടതുപക്ഷം ഈ കേരളത്തിന് കാവൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
നാക്കെടുത്താന്നുണേ പറയൂ.
ആ ഇടതുപക്ഷ കേരളത്തിലാണോ ഇപ്പൊ പുതിയ ചില ആളുകളുടെ കൂടെ സഹായത്തോടു കൂടെ നിങ്ങൾ സംഘപരിവാർ പട്ടം ചാർത്താൻ വേണ്ടി വരുന്നത്?
ശരി, ശ്രീ ജെയ്ക് സി തോമസ് ഇടപെടരുതെന്ന് അങ്ങ് ആവർത്തിച്ച് പറഞ്ഞത് കൊണ്ട് ഞാൻ ഞാൻ ഏറെ സമയമായി അത് കേൾക്കുകയാണ്. അങ്ങനെ ഒറ്റ കാര്യം, അതായത് എങ്ങനെയാണോ ആർ എസ് എസ് ബന്ധം നിങ്ങൾക്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നത് അതേപോലെ കോൺഗ്രസിനുമുണ്ടെന്ന് സാമാന്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ ചോദ്യത്തിന് ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയിലേക്ക് പോലും ഈ നിമിഷവും വന്നിട്ടില്ല ശ്രീ ജെയ്ക് സി തോമസ്. അത് നിങ്ങളുടെ മുദ്രാവാക്യം വിളിയിൽ അക്രമവാസനയുമായി ബന്ധപ്പെട്ടായിരുന്നു.
നീ അതിനിയും വിട്ടില്ലേ? ഞാനത് അപ്പോഴേ വിട്ടു.
മുദ്രാവാക്യത്തെ സംബന്ധിച്ച് അങ്ങ് ഞാൻ ഈ മുദ്രാവാക്യം കണ്ടിട്ടില്ല, പക്ഷെ അങ്ങയുടെ വാക്കുകൾ കടമെടുത്താൽ കയ്യും കാലും വെട്ടുമെന്ന് മുദ്രാവാക്യം തിരികെ പറഞ്ഞു എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്. കയ്യും കാലും വെട്ടുന്നത് ഉൾപ്പെടെ ഒരു മനുഷ്യന്റെയും ജനാധിപത്യ വിരുദ്ധമായി അവന്റെ രോമത്തിൽ തൊടുന്നതിനെ പോലും ഞാൻ മനസ്സിലാക്കുന്നു. സി പി എം മാത്രമല്ല, ജനാധിപത്യ രാഷ്ട്രീയ സത്യസന്ധമായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും അനുകൂലിക്കാൻ സാധ്യതയില്ല.
എന്തോ എങ്ങനെ?
പിന്നെ മുദ്രാവാക്യത്തെ സംബന്ധിച്ച് അങ്ങ് ചോദിച്ചത് കൊണ്ട് എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഉദാഹരണം പറയാം. മുമ്പൊരിക്കൽ ആദരണീയനായ വിജയമാഷ് എഴുതിയ ഒരു വാചകമുണ്ട്, വെള്ളക്കൊടിയെ തൊട്ടെന്നാൽ വെള്ള പുതച്ച് കിടത്തിയിടും എന്ന് കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാന മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യത്തിൽ ഇതേപോലെ ജനാധിപത്യ വിരുദ്ധതയുണ്ട്, തെമ്മാടിത്തരമാണ്, മനുഷ്യത്വ വിരുദ്ധതയുണ്ട് എന്ന് പറയുമ്പോൾ അന്ന് വിജയമാഷ് പറഞ്ഞ മറുപടി, വെള്ളക്കൊടിയെ തൊട്ടെന്നാൽ, അനാവശ്യമായി വെള്ളക്കൊടിയെ തൊട്ടെന്നാൽ വെള്ള പുതച്ച് കിടത്തിയിടുമെന്ന് പറയുന്ന ജനാധിപത്യപരമായ ഒരു മുന്നറിയിപ്പായിരുന്നു ആ മുദ്രാവാക്യം എന്നുള്ളതാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചെങ്കൊടിയെ തകർക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് പ്രതിരോധിക്കേണ്ട വരുമെന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രതികരണമായിട്ടായിരിക്കാം നിലമ്പൂരിലും ഏറനാട്ടിലും അദ്ദേഹത്തിന്റെ പരിസരങ്ങളിലുമൊക്കെ ഇന്ന് ആ മുദ്രാവാക്യം മുഴക്കിയിട്ടുള്ളത്. തങ്ങൾ പോസ്റ്റർ ഒട്ടിച്ച, തങ്ങൾ വിയർപ്പൊഴുക്കിയ, തങ്ങൾ ചുവരെഴുതിയ, തങ്ങൾ ബൂത്തിലിരുന്ന് വിജയിപ്പിച്ച ഒരു ജനപ്രതിനിധി ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചാൽ പ്രതികരണം ഉണ്ടാകുമെന്നുള്ളതായിരിക്കും.
വളരെ നല്ല, വളരെ ക്ലാസ് വിശദീകരണമാണ് ശ്രീ ജെയ്ക് സി തോമസ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത് നിയമം വാഴുന്ന നാട്ടിൽ അത്തരത്തിൽ വളരെ സാമാന്യമായി വിശദീകരിക്കാൻ കഴിയുന്ന ഒരു മുദ്രാവാക്യമല്ലത്. അത് എന്താ പറയാ, നിന്ന നിപ്പിൽ വിളിക്കാൻ നാവിൽ അങ്ങനെ ശീലിച്ചു പോയൊരു മുദ്രാവാക്യം, ഒരു കൊളോക്കിയൽ പ്രയോഗം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കാം. പക്ഷെ അതിനെ അരാഷ്ട്രീയത തിരിച്ചറിയണം. ഒരു തരിമ്പ് ന്യായീകരിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് പൗരന് സ്റ്റേറ്റ് ഉറപ്പ് നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായി ജീവിക്കാനുള്ള അവകാശത്തിന് നേരെയുള്ള ചോദ്യം ചെയ്യലാണ്.
എന്തിനാ വിവരക്കേട് എന്നെ.
നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മുദ്രാവാക്യം നിങ്ങൾക്കെതിരെ ഉയർത്തപ്പെടുമെന്ന ബോധമില്ലാത്തവരാണോ നാടിനെ നയിക്കാൻ, പാർട്ടിയെ നയിക്കാൻ, സംരക്ഷിക്കാൻ പ്രതിരോധത്തിനിറങ്ങിയിരിക്കുന്നത്?
കേരളത്തിൽ ആകെ ഒരു എം എൽ എ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഏതാണ് എം എൽ എ എന്ന് അങ്ങേക്കറിയുമോ? ഏതാണ് എം എൽ എ? ഒറ്റ എം എൽ എ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഇപ്പൊ ഇത് മുദ്രാവാക്യമുള്ള പ്രശ്നം. ഏതാണ് എം എൽ എ അങ്ങേക്കറിയുമോ?
എനിക്കറിയില്ല.
അങ്ങ് പറയൂ.
ഈ നിലമ്പൂരിലെ എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ പേര് സഖാവ് കുഞ്ഞാലി എന്നാണ്. വെടിയേറ്റ് വീണത് കോൺഗ്രസ് ഓഫീസിൽ നിന്നും നീട്ടിയ തോക്കുകണ്ണുകൾ കൊണ്ടാണ്. ആ എം എൽ എ കൊല്ലപ്പെട്ട എം എൽ എക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്ന മണ്ണാണ് നിലമ്പൂര്. അവിടെ നിന്നുകൊണ്ട് ചിലപ്പോൾ വൈകാരികമായി ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിക്കേണ്ട വന്നിട്ടുണ്ടാകാം.
ശരി,
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതേ നിലമ്പൂരിൽ നിന്ന് ഈ പ്രകോപന മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതേ നിലമ്പൂരിലെ അതേ രാഷ്ട്രീയ അക്രമ സ്വഭാവത്തെ ഞങ്ങൾ പിന്തുണച്ചുകൊള്ളാം, ഞങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയലാണോ, എന്ന ആഹ്വാനമാണോ?
ഒന്നുകൂടെ ചോദിക്കും.
ഇല്ല, എം എൽ എ കൊന്നുകളയുന്ന കോൺഗ്രസിന്റെ സംസ്കാരം ഞങ്ങൾ സ്വീകരിക്കില്ല. നിലമ്പൂർ എം എൽ എ ജീവനോടുകൂടെ തന്നെ ആയുസ്
പിന്നെ എന്ത് സംസ്കാരത്തിന്റെ പേരിലാണ് കയ്യും കാലും വെട്ടുന്നത് താലോലിക്കാനോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് സത്യസന്ധമായി കരുതുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, സി പി എം മാത്രമല്ല, കേരളത്തിലെ ഏതെങ്കിലും ജനാധിപത്യ സംവിധാനത്തിൽ അതിശക്തമായി സത്യസന്ധതയോടുകൂടെ വിശ്വസിക്കുന്ന ഒരു പാർട്ടി എങ്ങനെ കയ്യും കാലും വിട്ടുവെന്നോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്ത് കളയുമെന്നുള്ള മുദ്രാവാക്യത്തെ അംഗീകരിക്കുന്നവരാണോ?
ചന്ദ്രശേഖരന്റെ തല പൂക്കുല ചിതറുന്നത് പോലെ റോഡിൽ ചിതറുമെന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ചിലർ ഈ നാട്ടിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രമായിരിക്കില്ല കരുതുന്നത്.
നീയാണോ?
അതെ, ഞാനാണ്.
ആണോ?
ചന്ദ്രശേഖരന്റെ തല പൂക്കുല ചിതറുന്നത് പോലെ റോഡിൽ ചിതറുമെന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ചിലർ ഈ നാട്ടിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രമായിരിക്കില്ല കരുതുന്നത്.
നടന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് കേരളം. അതുകൊണ്ട് അങ്ങനെ നിഷ്കളങ്കമായി വിശ്വസിക്കണം എന്നൊക്കെ നാട്ടുകാർ തീരുമാനിക്കട്ടെ. ശ്രീ ജെയ്ക് സി തോമസ്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?